നമസ്കാരം, ഐശ്വര്യയാണ്. നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നു. ഇപ്പം എല്ലാവരുടെയും ഒരു സംസാര വിഷയമായ ഒരു കാര്യമാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു ഇതിൻ്റെ ഒരു എൻഡിന് വേണ്ടി. നമുക്കറിയാം ഇതെവിടെ എങ്ങനെയായിരിക്കും ഇതിൻ്റെ അവസാനം എന്ന് ബോധ്യമുണ്ടായതുകൊണ്ടാണ് ഇതിൻ്റെ തുടക്കത്തിൽ ഒരു വീഡിയോയും ചെയ്യാതിരുന്നത്. നമ്മൾ സംസാരിക്കുന്നത് പ്രവീൺ പ്രണവ് അവരുടെ ഇഷ്യൂസിനെ കുറിച്ചാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ, അവർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവരാ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്യുകയല്ല, പ്രൈവറ്റ് ആക്കി. അതായത് അവർക്ക് ആ വീഡിയോ കണ്ട് അതിൽ നിന്നുള്ള ഇൻകമൊക്കെ കിട്ടും, പക്ഷെ അത് പ്രൈവറ്റ് ആക്കി. പക്ഷെ കാണാനുള്ള എത്രയോ ലക്ഷം ആൾക്കാർ കാണാനുണ്ടോ അവരെല്ലാം കണ്ടു കഴിഞ്ഞു അല്ലേ? ഒന്നും രണ്ടും പേരല്ല കണ്ടത്, ഒരു ദിവസമോ ഒരു മണിക്കൂറോ ഒന്നും അല്ല അത് കിടന്നത്. ഇഷ്ടം പോലെ ആൾക്കാർ കാണുകയും ചെയ്തു. ആ വീഡിയോ ആൾക്കാരുടെ കയ്യിലുണ്ട് താനും. അപ്പം അവരിത് പ്രൈവറ്റ് ആക്കിയത് കൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്താണെങ്കിലും വീഡിയോയിൽ നിന്ന് കിട്ടേണ്ടതെല്ലാം ആൾക്കാർക്ക് കിട്ടുകയും ചെയ്തു. അപ്പനും അമ്മയും സഹോദരനും ഒക്കെ നാണം കെടുകയും ചെയ്തു. അല്ലെ, ഇവരെ ഇവരുടെ ഫാമിലി ഫേക്കാണെന്ന് പൂർണ്ണമായി മനസ്സിലാകുകയും ചെയ്തു. എന്നാൽ ഈ കുട്ടി ഈ പെൺകുട്ടിക്കത് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും മോശപ്പെട്ടതാണ്. അതും സമൂഹം അറിഞ്ഞു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, അവർക്കൊട്ട് പരാതിയില്ല അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഫാമിലിയിൽ അച്ഛൻ, അമ്മ, അനിയൻ, ഒരു മൂത്ത മകനെയും അല്ലെ സഹോദരനെയും ഭാര്യയും കൂട്ടം ചേർന്ന് മർദ്ദിച്ച് പൂർണ്ണ ഗർഭിണി, നാലാമത്തെ അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസം ആ കുട്ടി പ്രസവിക്കുകയാണ്. അപ്പം ഡേറ്റൊക്കെ അടുത്ത അത്രയും പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു പെണ്ണിനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പെണ്ണിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അല്ലെ ആ സെക്കൻഡിൽ ആസ് എ ഹസ്ബൻഡ് ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കും. അതാണ് വീഡിയോ എടുക്കുന്നതിലുപരി ആദ്യം നമ്മൾ വീഡിയോ എടുക്കുക ഒരു സ്വാഭാവികം. കാരണം അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ രണ്ട് വശവും പറയണമല്ലോ. കാര്യം അവരുടെ ജോലി ഇതായതുകൊണ്ട് ഇവർക്ക് എന്തുണ്ടെങ്കിലും ഇവർ ബാത്റൂമിൽ പോയാലും വീഡിയോ എടുക്കണമെന്നൊരു ചിന്തയായിരിക്കും. അതുകൊണ്ട് അവർ വീഡിയോ എടുക്കും, അതിനകത്ത് നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണോ, അല്ലെങ്കിൽ സ്റ്റേഷൻ്റെ വാതിൽക്കൽ പോയി നിന്നു, ഞങ്ങൾ സ്റ്റേഷൻ്റെ വാതിൽക്കൽ കിടക്കുകയാണ്, മനസ്സ് വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ പോവുകയാണ് ചെയ്തത്. പക്ഷേ ഈ കുട്ടിയെ ഹോസ്പിറ്റലൈസ് ചെയ്യിക്കണമായിരുന്നു, ഹോസ്പിറ്റലിൽ കാണിക്കണമായിരുന്നു, അതൊന്നും അവർ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വെറുതെ വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോൾ ബാക്കിൽ കൂടെ നടന്നു പോയതിനൊരു തർക്കം ഉണ്ടായാൽ അച്ഛനും അനിയനും ഒരു ജ്യേഷ്ഠനെ എടുത്തിട്ട് തല്ലുവോ? സാധ്യതയില്ല. അപ്പോൾ അതിന് കാരണങ്ങളുണ്ടാവാം, തക്കതായ കാരണങ്ങളുണ്ടാവാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ചെയ്ത് വളരെ മോശപ്പെട്ട കാര്യമായിപ്പോയി. തല്ലിയിട്ടുണ്ടെങ്കിൽ അത് മോശമാണ്, ഇത് ഈ മകൻ ഇങ്ങനെ വെളിപ്പെടുത്തിയത് അത് മോശമാണ്. ഇതുകൊണ്ടിപ്പോൾ ഇവർക്ക് എന്തുണ്ടായി? ഇവരെ ഇവരെല്ലാം എന്താണെന്ന് ഈ ആൾക്കാർ, ഈ ഫോർ മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് എന്ത് എന്ന് ആൾക്കാരെ, ഈ ഫോർ മില്യൺ സബ്സ്ക്രൈബേഴ്സും ഇപ്പം ഒരുമാതിരി മണ്ടന്മാരായിരിക്കുകയാണ്.
കാര്യം ഇവരുടെ ലൈഫിൻ്റെ ക്യൂട്ട്നെസ്സും സ്നേഹവും ഒക്കെ കണ്ടിട്ടാണല്ലോ സബ്സ്ക്രൈബ് ചെയ്തത്, വേറൊന്നും കണ്ടിട്ടല്ലല്ലോ. അവരുടെ കുടുംബത്തിനോടുള്ള ആ ബോണ്ടിങ്ങും സ്നേഹവും, ജ്യേഷ്ഠത്തി അനിയനും തമ്മിലുള്ള, അല്ലെ ചേട്ടനും അനിയനും തമ്മിലുള്ള, അപ്പനും അമ്മയും മക്കളും തമ്മിലുള്ള സ്നേഹമൊക്കെ കണ്ടിട്ടല്ലേ ഈ സബ്സ്ക്രൈബ് ചെയ്തേ, അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാം മണ്ടന്മാരല്ലേ? അവർക്കവിടെ ആ സ്നേഹവും കാര്യങ്ങളും ഒന്നുമില്ല, അവിടെ മുറ്റനിടിയാണെന്ന് അവർ തെളിയിച്ചില്ലേ? എന്നിട്ടും സബ്സ്ക്രൈബേഴ്സായിട്ട് നമ്മൾ തുടരുന്നില്ലേ? ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അപ്പോൾ അതൊക്കെ ഒരു വളരെ മോശമായ അവസ്ഥയാണ്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ മകന് പറയാതിരിക്കാമായിരുന്നു, ഈ വീഡിയോ പുറത്ത് വിടാതെ ലീവ് ചെയ്യാതിരിക്കാമായിരുന്നു, അനിയനും വീഡിയോ ചെയ്യാതിരിക്കാമായിരുന്നു. അത് ഞങ്ങളുടെ ഒരു പേഴ്സണൽ കാര്യമാണ്, അതിലേക്ക് കടക്കുന്നില്ല. ഒറ്റ വാക്കിൽ ഇവർ പറയുക, അപ്പോൾ പിന്നെ അനിയനും പറയില്ല, ഈ പ്രശ്നം അവിടെ നിൽക്കുകയും ചെയ്യും. ആൾക്കാർ ഊഹാപോഹങ്ങളോ കിംവദന്തികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെന്നേ, അതിന് ആർക്കാ ഇപ്പം നഷ്ടം? അപ്പോൾ ഇവർക്ക് ഇത് പറയാതിരിക്കായിരുന്നു. അവർക്കിങ്ങനെ പറയാം, ഞങ്ങൾ ഞങ്ങളുടെ ഹാപ്പിനെസ് മാത്രമാണ് പുറത്ത് കാണിക്കുന്നത്, ഞങ്ങൾക്ക് കുറച്ച് വിഷമമുണ്ട്, ആ വിഷമം പറയാൻ താല്പര്യമില്ല. ഒരു ഒരു സബ്സ്ക്രൈബേഴ്സും അല്ലെ ഓഡിയൻസും അവരുടെ പെരക്കകത്ത് ഇരുന്ന് ഇടിയുണ്ടാക്കി പറഞ്ഞേ പറ്റുള്ളൂ പറ എന്നൊന്നും പറയത്തില്ല, പറയുമോ? അപ്പോൾ അവർ അത് വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം, അവരിത് വെച്ച് ഒരു വമ്പൻ ഒരു അവർക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുകയും അതിലുപരി നിങ്ങൾ കണ്ട ആ ഡാൻസിലും ചിരിയിലും കളിയിലും ഒക്കെ ഉള്ള ക്യൂട്ട്നെസ് ആ ക്യാമറ ഓൺ ആകുമ്പോൾ മാത്രമേ ഉള്ളൂ. ക്യാമറ ഓഫ് ആകുമ്പോൾ അവർ മറ്റൊരാൾക്കാരാണ്. അതിനുള്ള ഉത്തമ ഉദാഹരണം അവരുടെ ഈ സീമന്തം ക്യാരിങ് ആയിരുന്നപ്പോൾ ഉള്ള പൊങ്കാലയിടുന്ന സംഭവമൊക്കെ ആയിട്ടൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ചടങ്ങിന് ഒരുക്കിയ കൊളാബ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടീഷ്യന്മാർ അവിടെ ചെന്നപ്പോൾ ബ്യൂട്ടി പാർലർ നടത്തുന്ന അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇവരെ ഓരോരുത്തരും എന്താണെന്ന് അവർ വളരെ പ്രവീൺ അടക്കം എന്താണെന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ട്. അതാണ് ഇവരൊക്കെ. മൃദുല ഹാപ്പിയായിട്ട് നിന്നു, മൃദുലയെ ഒരുക്കല്ലേ. ഇപ്പം എന്നെ ഒരുക്കാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരോട് ഞാൻ മോന്ത വീർപ്പിച്ച് എന്താണെങ്കിലും ഇരിക്കില്ലല്ലോ, അവരോട് ഞാൻ സഹകരിക്കും. അപ്പോൾ ഇവരെല്ലാം ഫേക്കാണ്, ഇവരിലൊന്നിലും ഒരു ആത്മാർത്ഥതയില്ല. പ്രവീൺ നമ്മുടെ ഒരു കമ്മീഷൻ അന്വേഷണാടിസ്ഥാനത്തിൽ വിളിച്ചല്ലോ, അവരോട് പറയുന്നല്ലോ എൻ്റെ വൈഫിന് നിർബന്ധമായിരുന്നു ഈ വീഡിയോ ഇടണമെന്നും, അതുകൊണ്ട് അത് ശരിയാണെന്ന് എനിക്കും തോന്നി ഞാനിട്ടു. അവളുടെ കാര്യത്തിൽ തീരുമാനമായി അവൻ്റെ ആ ഒരു വാക്കിൽ നിന്ന്. അപ്പം ഈ വീഡിയോ ഇടാൻ അവനെ കമ്പൽ ചെയ്തത് ആ പെൺകുട്ടിയാണെന്ന് അവൻ്റെ ആ സംസാരത്തിൽ നിന്ന് പറയുന്നുണ്ട്. രണ്ടാമത് അച്ഛനെ അടിച്ചു എന്ന് അനിയൻ പറയുന്നുണ്ട്. അച്ഛനെ മകൻ അടിക്കുന്നത് ശരിയാണോ? മോൻ മകനെ അടിക്ക അച്ഛൻ അടിക്കുന്നതിനേക്കാൾ മോശപ്പെട്ടതാണെന്നേ അച്ഛനെ മകൻ അടിക്കുന്നത്. ഒരിക്കലും മകനെ ഒരു അച്ഛൻ അടിച്ചു എന്ന് പറഞ്ഞാൽ സഹിക്കാം, പക്ഷേ അച്ഛനെ കയറി മക്കളടിക്കുന്നത് തീരെ സഹിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ അവരതിൻ്റെ വീഡിയോ അവരുടെ കയ്യിൽ അതൊന്നുമില്ല, അതുകൊണ്ടായിരിക്കാം. ഈ രണ്ട് ആൾക്കാരുടെ ഭാഗത്തും കുറ്റമുണ്ടെന്നേ. അവരിപ്പം വീഡിയോയും ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് അവരിട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ, എൻ്റെ കുടുംബമാണ് എൻ്റെ കുടുംബമാണെന്ന് ഇവൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഓർത്തില്ലേ? അല്ല ഇവരെ തല്ലുമ്പോൾ ഈ അപ്പൻ ഓർത്തില്ലേ?
അപ്പോൾ എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ലോസ് പറ്റിയാൽ അത് എനിക്ക് ഇത് ആ എന്ത് ലോസാ, ആരും ചാകാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ കണ്ടോണം, ഈ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, ഇവരെ ഈ ഇഷ്യൂ കണ്ട് വീഡിയോ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ മേലയിലായിരിക്കും ആരോപണങ്ങൾ മൊത്തവും. ഇവരൊക്കെ ഇവരെ വെള്ളപൂശി ഇനിയും കൊണ്ടുവരും. എല്ലാം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ഞാൻ പറയുന്നു സാമ്പത്തികം ഫെയിമും ഒക്കെയാണ്. ഇപ്പം മൃദുലയുടെ പേര് മോശമാവുന്നു എന്ന് കണ്ടോടാൻ പ്രണവ് അടിച്ച കാര്യങ്ങൾ പുറത്താക്കി. അപ്പോൾ അപ്പൻ്റെ അമ്മയുടെയും പേര് മോശമാവുന്നു, അനിയൻ്റെ പേരാവുന്നു പറഞ്ഞപ്പോൾ അവരൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ഇവരെല്ലാം അവനവനെ വെളുപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇവരാരും ജെന്യുവിൻ അല്ല എന്നുള്ളത് സാധാരണക്കാരായ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവരുടെ വീഡിയോ കുത്തിയിരുന്ന് കാണുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാർ അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാനും കണ്ടു, വീഡിയോ കണ്ടു, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും വീഡിയോ കണ്ടു. നിങ്ങൾ ഓരോരുത്തരും കാണുന്നുണ്ട്. ഫോർ മില്യൺ ആണ് സബ്സ്ക്രൈബേഴ്സ്. അഭിനയിച്ചതിനാണ്, അല്ലാതെ അവർ ജീവിച്ചതിനല്ല. അവർ ഫേക്കായിട്ട്, അവരല്ലാതെ ഫേക്കായിട്ട് അവർ നിന്നതിനാണ് ഈ ഫോർ മില്യൺ ആൾക്കാരും. അത് മാത്രമാണ് അവർ അവരുടെ ഫാമിലിയുടെ ആ ഒരു ബോണ്ടിങ്ങാണ് അവർക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സിനെ കയറ്റിയത്. ആ ചേട്ടനും അനിയനും തമ്മിലുള്ള സ്നേഹം, അച്ഛൻ അമ്മ, അവരെ ആ ഒരു കോംബോയ്ക്കാണ് ഇത്രയും ആൾക്കാർ കയറിയത്. ഈ ഇത്രയും ആൾക്കാരെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവർക്കിടയിൽ ആ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല എന്ന് നിങ്ങൾ ഹൃദയത്തിൽ തൊട്ട് വിശ്വസിച്ചോളൂ. അതൊന്നുമല്ല അവരൊന്നും. ഇന്നിപ്പം ആ വീഡിയോയും പ്രൈവറ്റാക്കി. അപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാരോ ഇവർക്ക് ഇവരുടെ ഇഷ്യൂ എടുത്ത് സംസാരിക്കും. ഒരു പൂർണ്ണ ഗർഭിണിയായ പെണ്ണ് തന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ വീഡിയോ ഒക്കെ ഇടുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ പ്രതികരിക്കും, സ്വാഭാവികമാണ്. ഇത് യൂട്യൂബേഴ്സിൻ്റെ ഒന്നും കുറ്റമല്ല, നമുക്കതൊരു അത്യാവശ്യം വിഷയമാണ്, ആൾക്കാർ സംസാരിക്കും. ഞാൻ അന്നും വീഡിയോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ശരിക്കറിയാം രണ്ട് ദിവസത്തേക്കാവും ഇതിനകത്തൊരു ഫൈനൽ വരും. ഇതൊന്നുമല്ല, ഇതിനപ്പുറത്തോട്ട് കാര്യങ്ങളുണ്ട്. അവസാനം ഈ ചെയ്യുന്നവൻ്റെയൊക്കെ തലയിൽ കുറ്റം പറഞ്ഞുകൊണ്ട് മനസാക്ഷിയില്ലാത്ത യൂട്യൂബിലുള്ളവരെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് മനസാക്ഷിയാണ് നിങ്ങൾക്ക്? എവിടെയാണ് മനസാക്ഷി? നിങ്ങൾ പേരൻസിനെയും പേരൻസ് നിങ്ങളെ ഒന്നും ഒരു മടിയില്ലാതെ കരി വരുത്തിച്ചില്ലേ? അപ്പോൾ അത് കണ്ടിട്ട് വീഡിയോ ഇട്ടവരാണോ മോശക്കാർ? അപ്പം നാളെ അതിലുമൊക്കെ കഷ്ടത്തിലുള്ള കാര്യങ്ങൾ വരും. എന്താണേലും പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു പെണ്ണിനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം മോശമാണ്, ശിക്ഷാർഹമാണത്. അല്ല അപ്പനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് അതിലും മോശം കെട്ട പണിയാണ്. അപ്പോൾ ഇതിന് പിന്നിലൊക്കെ തക്കതായ കാരണങ്ങളുണ്ട്, ഒന്നും റീസൺ ഇല്ലാത്ത കാര്യങ്ങളൊന്നും അല്ല. അപ്പം അത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കും, നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കേണ്ട അത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ കുറേ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബം ഓപ്പൺ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ കാണിക്കുന്നതിനകത്ത് ഇച്ചിരി സത്യസന്ധത ഉണ്ടാകും. നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തിടണ്ടേ. റീച്ച് കൂടുതലാവണമെങ്കിൽ ഫാമിലി ഓപ്പൺ ചെയ്യണം. കുടുംബകാര്യങ്ങൾ എല്ലാം ഓപ്പണായി പച്ച പൊളിച്ച് കാണിച്ചാൽ മാത്രമേ റീച്ച് കൂടുതൽ കിട്ടുള്ളൂ. അപ്പം ഇങ്ങനത്തെ കോൺസിക്വൻസ് കൂടുതൽ, ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോൾ ഇവർക്കാർക്കും ഇങ്ങനെ എല്ലാം ഇങ്ങനെ കാണിച്ച് ഇവർ വീഡിയോയിൽ കാണിച്ച് കാണിച്ച് അവർക്ക് ഇതിനകത്തൊന്നും ഒരു പുതുമയില്ല. അപ്പോൾ അവർ ഇങ്ങനെയും ചെയ്യും. അവർക്ക് ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് എത്ര ലക്ഷത്തിൻ്റെ ലാഭം ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അത് മാത്രമാണ് അവർ ചിന്തിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അവർ അനിയൻ്റെ ചാനൽ തന്നെ എത്ര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കയറി. ഇവരുടെ ആ ഒരൊറ്റ വീഡിയോയുടെ വ്യൂസ് നോക്ക്. നമ്മുടെയൊക്കെ ടോട്ടൽ വ്യൂസ് അവർ ഒറ്റ വീഡിയോയ്ക്കുണ്ട്. എന്തെങ്കിലും ചെയ്ത് രാജ്യത്തിന് വേണ്ടി നന്മ ചെയ്തിട്ടാണോ? വീടിന് വേണ്ടി നന്മ ചെയ്തിട്ടാണോ? ഇതൊന്നുമല്ല. തമ്മിലുള്ള അടിയും പിടിയിടിയെല്ലാം രഹസ്യമായിട്ട് പിടിച്ച് വീഡിയോ പബ്ലിഷ് ചെയ്തു. അല്ലെങ്കിൽ അച്ഛനും അമ്മയും അനിയനൂടെ ജ്യേഷ്ഠൻ്റെയും ഭാര്യയുടെയും കുറ്റം പറഞ്ഞു, ഇവർ തിരിച്ചു പറഞ്ഞു. ഇതൊക്കെ കേൾക്കുന്നതിനാ അല്ലേ? എന്തായാലേ അപ്പം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നത് ഇവരൊന്നും ഇതൊന്നും അല്ലെന്നേ. നമ്മളൊരു സിനിമ കാണുന്ന ലാഘവത്തിൽ ഇതിനെയൊക്കെ എടുത്താൽ മതി. അവരെയൊക്കെ നമ്മുടെ ഒരു ഫാമിലിയായിട്ട് കാണുന്നതും അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് അതിനകത്ത് നമ്മുടെ അൽത്താഫ് എന്ന് പറഞ്ഞിട്ടൊരു വ്ളോഗർ ഉണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ സ്ഥലക്കാരനാണെന്നാണ് തോന്നുന്നത്, അറിയില്ല, ഓച്ചിറ ആ ഭാഗമാണെന്ന് തോന്നുന്നു. എന്താണേലും അൽത്താഫ് ചെയ്തിരിക്കുന്നതാണ് അതിൻ്റെ കറക്റ്റ് വീഡിയോ. അല്ലാതെ ബാക്കിയുള്ളവരെല്ലാം ആദ്യത്തെ ന്യൂസ് കേട്ടിട്ട് അത് കണ്ട് പ്രൊവോക്ഡായിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതൊന്നുമല്ല. ഇതിന് എന്താണ് ശരിയും തെറ്റും? കുടുംബമാണെങ്കിൽ മക്കളും ക്ഷമിക്കണം, പേരൻസും ക്ഷമിക്കണം. എന്നിട്ട് ഇതൊന്നും എടുത്ത് നാട്ടുകാർക്ക് മുന്നിൽ ഇട്ട് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അതല്ലേ അതിൻ്റെ മര്യാദ. അപ്പോൾ അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പക്വമല്ല ഇവരാരും. ഇവർക്കൊന്നും ഒരു പക്വത, എങ്ങനെ പക്വത? പത്തോ ഇരുപത്തഞ്ചോ വയസ്സുള്ള ചെക്കൻ, അവന് പക്വതയൊന്നുമില്ല. അപ്പം യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് പൈസ ഉണ്ടാക്കി എന്ന് കരുതി പക്വത ഉണ്ടാവണമെന്നില്ല. പക്വതയില്ലായ്മയാണ് അവിടെ കാണുന്നത്. മൊത്തത്തിൽ എന്താണേലും നാണം കെട്ട് തേശുവാരി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ യൂട്യൂബേഴ്സിനെ അല്ലെ വീഡിയോ കാണുന്ന ആൾക്കാരെ കമൻറ്റ് ചെയ്യുന്നവരെ കുറ്റം പറഞ്ഞിട്ട് വരരുത്. അവർക്കിടയിലേക്ക് ഇട്ട് കൊടുത്തതാണ്, അവർക്ക് കൊണ്ടുവന്ന് വിളമ്പി കൊടുത്തതാണ്. എന്നിട്ട് അവരാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പ്രൈവറ്റ് ആക്കിയിട്ടിരിക്കുന്നതിന് യാതൊരു ഇതുമില്ല. അതിൻ്റെ പ്രോഫിറ്റ് നിങ്ങൾ പറ്റുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?